ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ സത്യ തന്റെ ചോരയാണെന്ന് തിരിച്ചറിയണ രാഘവൻ നായർ. അങ്ങനെ കുട്ടികളെ കൂട്ടിയിട്ട് കമലം പോകുമ്പോൾ കുട്ടികൾ ടാറ്റ കൊടുക്കുന്നുണ്ട്. രാഘവേട്ടൻ സങ്കടത്തോടെ മനസ്സിൽ വിചാരിക്കും, ശാലിനിയോടുള്ള ഭാമയുടെ തെറ്റിദ്ധാരണ ഇതോടുകൂടി മാറണം. അതിനെ സത്യ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും കുഞ്ഞാണെന്ന് ഭാമ അറിയണം. മറന്നു പോകാതിരിക്കാൻ എവിടെയെങ്കിലും എഴുതി വെച്ചാലോ? അങ്ങനെ നോക്കുമ്പോ ഒരു കുട്ടി അതിലൂടെ പോവാണേ. ആ കുട്ടിയെ രാഘവേട്ടൻ വിളിക്കും, മോനെ എനിക്ക് പേപ്പറിലൊരു കാര്യം എഴുതി തരുമോ? അതെന്തിനാ? മറന്നു പോകാതിരിക്കാൻ വേണ്ടിട്ടാ എന്ന് പറയുമ്പോ ആ കുട്ടി എഴുതി തരാന്ന് പറയും. വിഷ്ണുവിന്റെ മകളാണ് സത്യ. ഇനി ആ പേപ്പറിന് കീറി തന്നെ എന്ന് പറയുമ്പോ ആ കുട്ടി അത് കീറി കൊടുക്കണേ. രാഘവേട്ടൻ അത് വായിക്കും. വിഷ്ണുവിന്റെ മകളാണ് സത്യ. സന്തോഷാവും. ആ കുട്ടി പറയും, എനിക്ക് ഞാൻ പോയിക്കോട്ടെ ആ എന്ന് പറഞ്ഞ് ആ കുട്ടി അവിടുന്ന് പോവാ. എത്രയും പെട്ടെന്ന് ഭാമ ഇത് കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രാഘവേട്ടൻ ആ സ്കൂളിൽ നിന്ന് ഇറങ്ങാണേ. നേരെ ഭാമയെ കാണാനായിട്ട് പോവാ. ആളിപ്പോ നല്ല സന്തോഷത്തിലാട്ടോ. സത്യ സ്വന്തം പേരക്കുട്ടിയാണെന്ന് അറിഞ്ഞതിന്റെ ഇനി പപ്പിയൂടി സ്വന്തം പേരക്കുട്ടിയാണെന്ന് അറിയുമ്പോ ആ സന്തോഷം ഇരട്ടിയാവേ ഉള്ളൂ. അങ്ങനെ പിന്നീട് കളക്ടറേറ്റിലാണ് വിഷ്ണു എല്ലാവർക്കും ലഡു വിതരണം ചെയ്യണേ. അനുവിനും കൊടുക്കും. അനു പറയും, അതെ അധിക സന്തോഷമൊന്നും വേണ്ട, രാമേട്ടൻ 2 മാസത്തെ ലീവിനാ പോയത്. വിഷ്ണു പറയും, രാമേട്ടൻ അറിയില്ല, എടുത്തോ. അതല്ല പറഞ്ഞത്, രാമേട്ടൻ ഉടനെ തിരിച്ചു വരുന്നേ, വരണല്ലോ, രാമേട്ടൻ പോയതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു ജോലി കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ലഡു എടുക്കാൻ പറയണേ. ലഡു എടുത്തു കഴിഞ്ഞാ മാഡത്തിന് കൊടുക്കുന്നില്ലേ? വിഷ്ണുക്കും മാഡത്തിന് മൂടെങ്ങനെ വലിയ കുഴപ്പമില്ല, ലഡു കൊടുത്തിട്ട് അടി വാങ്ങിക്കാൻ പോണോ? അനു പറയും, ചെന്ന് നോക്ക്, ഇനി ഈ ഒരു ലഡു മാഡം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ. വിഷ്ണു പറയും, അയ്യ നല്ല പ്രോത്സാഹനാണല്ലോ, അതെനിക്ക് പോകാൻ അത്ര മടി, കയറി ചെല്ലുന്നേ, ഒന്നില്ലെങ്കിലും മധുരം കൊടുക്കാനല്ലേ. വിഷ്ണു പറയും, ആ മധുരം ജീവാമൃത ആണല്ലോ, ചെന്ന് നോക്ക, ചെല്ല് മാഡം എന്ന് വിളിച്ചുകൊണ്ടാണ് വിഷ്ണു അവിടെ നിന്ന് പോകുന്നത്. അനു അവിടെ നിന്ന് ലഡു നിന്നും. ശാലിനിയാണെങ്കിൽ ഒട്ടും നല്ല മൂഡിലല്ല, ആകെ കലിപ്പിലാണ്. അപ്പോഴാണ് ലഡുവായിട്ട് വിഷ്ണു അങ്ങോട്ട് കയറി ചെല്ലുന്നത്. എന്താ ഇത്? ഇത് ലഡുവാ. ശാലിനിക്കും ഓരോ ഓഫീസിനകത്തേക്ക് കയറി വരുന്നത് ഇങ്ങനെയാണോ? അയ്യോ കയ്യിൽ ലഡു ഉള്ളതുകൊണ്ട് മുട്ടാൻ പറ്റിയില്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, തിരിച്ചു പോയി മുട്ടിയിട്ട് വരാം. ശാലിനി പറയും, വേണ്ട ലഡു എന്നാട്ടെ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ശാലിനിക്കും ഇന്നെന്താ പ്രത്യേകത, തന്റെ ഭാര്യ പ്രസവിച്ചോ? ഇല്ല. അല്ല, സാധാരണ ഇവിടെ ലഡുക്ക് കൊടുക്കുന്നത് അങ്ങനെയുള്ള ദിവസങ്ങളിലാണ്. ആ അതൊരു 6 വർഷം മുമ്പ് സംഭവിച്ചു മാഡം. ഒന്നല്ല 2 ഇരട്ട കുട്ടികളാ. ശാലിനിക്കും അപ്പൊ ഇതെന്താ ജോലിക്ക് കയറിയതിന്റെ ചെലവാണോ? ആ ഒരുപക്ഷെ ഇപ്പൊ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ശമ്പളം കിട്ടുമ്പോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം എന്റെ വൈഫ് ഒരു ആർത്തിക്കാരിയാണ്, കാശിന്റെ കാര്യത്തിൽ ഭയങ്കര കണക്കാ. ശമ്പളം കൊണ്ട് ചെല്ലുമ്പോഴേ വാതിക്കൽ നിൽക്കുന്നുണ്ടാകും, എന്നിട്ട് ഷർട്ടിന് കുത്തിപ്പിടിച്ച് ശമ്പളം വാങ്ങിക്കുന്നേ. എന്താ ചെയ്യാ മാഡം, എന്റെ ഒരു ഗതികേട്, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോവാന്ന് മാത്രം. എന്ത് ചെയ്യാനാ, 2 കുട്ടികളായി പോയില്ലേ, ഞാൻ പോട്ടെന്നാ. ശാലിനി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുക, എനിക്ക് പിന്നെ ഇതിവിടെ ഇരിക്കട്ടെ, മാഡത്തിന് തോന്നുമ്പോ കഴിക്കാലോ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കും, കൊടുത്താ കൊല്ലത്തും കിട്ടുന്നു മനസ്സിലായില്ലേ കളക്ടർ മോളെ എന്ന് മനസ്സിൽ വിചാരിച്ച് ശാലിനിയെ നോക്കുമ്പോ ശാലിനിക്കും എന്താ പോകുന്നില്ലേ, പോവാണെന്താ പോയിക്കൊണ്ടിരിക്കുക, പോയി എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ശാലിനി പറയും, അതെ അവിടെ കാണണം, ചിലപ്പോ ഒന്ന് പുറത്തു പോകേണ്ടി വരും. ശരി മാഡം പോവാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ജോൺ ആരെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഒരാൾ വന്ന് ഈ കാറിന്റെ ബാക്കിൽ നിർത്തും. വിഷ്ണു പറയും, അയ്യോ സാറേ വണ്ടി മാറ്റിയിടണം, മാഡത്തിനിപ്പോ പോണം. വന്നയാൾ പറയും, ഞാനിപ്പോ പോവും, 5 മിനിറ്റ്. അപ്പോഴേക്ക് ജോൺ പറയും, ആ കീ കൊടുത്താൽ മതി, അവൻ മാറ്റിയിട്ടോളും എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനായിട്ട് എറിയും. പക്ഷെ ഇട്ടു കൊടുക്കൂല.
ദാ എന്ന് പറഞ്ഞ് താഴത്തേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ജോൺ അബ്രഹാം മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ജോൺ പറയും, ഇവനെ നിർത്തേണ്ടടുത്ത് നിർത്തണം, താക്കോൽ എറിഞ്ഞു കൊടുത്തത് ഇഷ്ടപ്പെട്ടിട്ടില്ല, പോകാൻ പറ്റില്ലെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് ജോണെ ആ വന്ന ആളെയും കൂട്ടി അവിടെ പോവാണേ. വിഷ്ണു കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ശാലിനി ആണെങ്കിൽ അകത്ത് ആ ലഡുന്ന് ഒരെണ്ണെടുത്ത് ഇങ്ങനെ കഴിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ജോൺ അങ്ങോട്ട് കയറി വരുന്നത്. യെസ് എന്ന് പറഞ്ഞ് ലഡു പിന്നെ കഴിക്കാതെ അവിടെ തന്നെ വെക്കും. മാഡം, ഇത് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്. ശാലിനി അവരോട് ഇരിക്കാൻ പറയും. എന്താ ജോൺ, എന്താ ഈ വരവിന്റെ ഉദ്ദേശം? മാഡം, ആ ഫ്ളാറ്റിന്റെ കാര്യത്തിലൊരു തീരുമാനം. ഞാൻ എന്റെ നിലപാട് വ്യക്തമാക്കിയതാണല്ലോ ജോൺ, പിന്നെ അതിന്റെ പേരിലൊരു സംസാരം വേണമെന്നില്ല. അപ്പോൾ ആ പാർട്ടി സെക്രട്ടറി പറയും, സംസാരം വേണമെന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് ആ ഫ്ളാറ്റ് അവിടെ വേണമെന്നുണ്ട്. ശാലിനി പറയും, എന്റെ അനുമതിയോടെ അതവിടെ പണിയില്ല. ഇനി നിങ്ങൾക്കത് അവിടെ കെട്ടിപ്പൊക്കിയേ മതിയാവുന്നുണ്ടെങ്കിൽ ശ്രമിച്ചു നോക്കൂ, ഞാനും ശ്രമിച്ചു നോക്കാം, അതവിടെ ഉയരാതിരിക്കുക. നിങ്ങൾ എന്താ മേഡം വ്യവസായം വളരാൻ അനുവദിക്കില്ലേ? നിങ്ങളെപ്പോലുള്ളവരാണ് ഈ നാട് നശിപ്പിക്കുന്നത്. ഈ ഫ്ളാറ്റ് ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ എത്ര ആൾക്കാർക്ക് അന്നമായിട്ട് മാറാന്നറിയാമോ? ശാലിനി പറയും, നിങ്ങളടക്കം 3-4 പേർക്ക് ആജീവനാന്തരം അന്നം കിട്ടുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ അതിനെ എതിർക്കുന്നത്. കടൽ കടന്നുപോയിട്ട് നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ഫ്ളാറ്റ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അറിയില്ലല്ലോ ഭാവിയിലെ അതിൽ താമസിക്കാൻ പറ്റാത്ത ചതിക്കുഴികളുണ്ടെന്ന്. ഭാവിയിൽ പൊളിച്ചു കളയാൻ ഉദ്ദേശിക്കുന്ന ഈ ഫ്ളാറ്റ് കൊണ്ട് എന്ത് വ്യവസായമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ശാലിനി ശക്തമായിട്ട് എതിർക്കുമ്പോൾ നിങ്ങളിതിന് വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ ഈ കാണിച്ച തറ വിലക്ക് അത്ര പോലും വില ഈ ശാലിനി വിഷ്ണു കാണിക്കില്ല. പിന്നെയല്ലേ കനത്ത വില. മിസ്റ്റർ ജോൺ അബ്രഹാം, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണം. അല്ലാതെ ഇതുപോലുള്ള മീഡിയേറ്ററുമായി ഇനി എന്റെ ക്യാബിനിലേക്ക് ഒരിക്കൽ കൂടെ വന്നാലുണ്ടല്ലോ, ദേ ഈ ശാലിനി വിഷ്ണു ആരാണെന്ന് നിങ്ങൾ അറിയും. അവർക്ക് ദേഷ്യം വരും. അയാൾ എഴുന്നേറ്റിട്ട് പറയും, ഇത് തീക്കളിയാണ്, ഈ തീ കാട്ടുതീയാക്കാൻ ഞങ്ങൾക്ക് സെക്കൻഡുകൾ മതി. ശാലിനി ചിരിച്ചിട്ട് പറയും, നിങ്ങൾക്കിത് കാട്ടുതീയായിട്ടൊക്കെ തോന്നിയെന്ന് വരും, പക്ഷെ എനിക്ക് ഇതാ പണ്ട് ഇരുട്ടത്ത് കത്തിച്ചുകൊണ്ട് വരുന്ന ചെറിയ ചൂട്ടില്ലേ അത്രയേ ഉള്ളൂ, കാണാം. അപ്പൊ ശാലിനി പറയും, ഇനിയും ഇയാൾ ഇവിടെ നിന്ന് നാവാട്ടിയാൽ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ഈ കളക്ടറെ ഭീഷണിപ്പെടുത്തിയെന്നുള്ള കുറ്റത്തിന് ഞാൻ ഇയാളെ പിടിച്ച് അകത്തിട്ടെന്ന് വരും. ജോൺ പറയും, പോവാം. അപ്പൊ അയാൾ പറയും, നമുക്ക് വീണ്ടും കാണേണ്ടി വരും. ശാലിനി പറയും, കാണാം. അങ്ങനെ അയാൾ അവിടുന്ന് ഓടിക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് രാഘവേട്ടൻ സന്തോഷത്തോടെ വീട്ടിലേക്ക് വരികയാണേ. എന്നിട്ട് ആ ലെറ്റർ അലമാരക്കകത്ത് കൊണ്ടുവെക്കും ഭാമയുടെ സാരിയുടെ ഇടയിൽ. അവളത് കാണണേ, അല്ല ഭാമ എന്താ ഇത്ര വൈകുന്നേ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കാണേ. അപ്പൊ ഉണ്ടാവും പൊന്നി ഒറ്റയ്ക്ക് വരുന്നേ. ഭാമ എന്തേ വരുന്നുണ്ട് പിന്നാലെ. ആ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എന്തോ പറയാനായി പിടിച്ചു നിർത്തിയിരിക്കുക. രാഘവേട്ടൻ ആകെ ടെൻഷൻ ആവണേ, മറന്നു പോകും മുമ്പ് ഈ കാര്യം കൈയോടെ പറയണം. ഭാമയുടെ സന്തോഷം നേരിട്ട് കാണുകയും ചെയ്യും. ഈ ഭാമയ്ക്ക് ഇത് പെട്ടെന്ന് വന്നൂടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണേ. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുക. അപ്പണ്ടാവും ഭാമ ഇങ്ങോട്ട് വരുന്നത്. ഭാമയെ കാണുന്നതും ഭയങ്കര ആശ്വാസമാവും. കൈയോടെ അങ്ങ് പറഞ്ഞേക്കാം, ഭാമയെ വേഗം വാ. എന്താ രാഘവേട്ടാ, നീ വേഗം അങ്ങ് വാ. അങ്ങനെ ഭാമ വന്ന് കയറുമ്പോ തന്നെ രാഘവേട്ടൻ പറയും, എനിക്ക് നിന്നോട് സന്തോഷം ഒരു കാര്യം പറയാനുണ്ട്. എന്നാ പിന്നെ പറ. അത് കേട്ടിട്ട് അകത്തേക്ക് കയറുന്നുള്ളൂ ഞാൻ. അത് പിന്നെ നമ്മുടെ വിഷ്ണുവിന്റെ എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടൊരു വണ്ടി വരികയാണ്. നോക്കുമ്പോ IG ആണ്. വിഷ്ണുവിന്റെ അച്ഛനും അമ്മയല്ലേ എന്ന് ചോദിച്ചിട്ട് ആ കയറി വരുന്നത്. നിങ്ങളുടെ മകനെവിടെ? ഭാമയ്ക്കും എന്താ പ്രശ്നം? പ്രശ്നം എന്താന്ന് പറഞ്ഞാലേ നിങ്ങൾ മകൻ എവിടെ ഉണ്ടെന്ന് പറയും. അയ്യോ അതല്ല സാർ, എന്താ കാര്യം എന്നറിയാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? അപ്പോഴേക്കും പൊന്നി അങ്ങോട്ട് വരും. അങ്ങനെ ആ ഹമീദ് പറയും, എന്നാ കേട്ടോ, അബൂബക്കറിന്റെ മകനെ കാണാതായത് ശാരദ എന്ന സ്ത്രീയുടെ വീട്ടിൽ വെച്ചാണ്. അന്നേ ദിവസമാണ് നൂർജഹാനെ രക്ഷിച്ചുകൊണ്ടു പോകാനായി ശ്രമിക്കുമ്പോ വിഷ്ണുവിനെ പിടിച്ചത്. അന്നത്തെ ആ ദിവസത്തിന് ശേഷം ഇന്ന് വരെ നസീറിനെ ജീവനോട് ആരും കണ്ടിട്ടില്ല. നസീറിനെ കാണാത്തതിൽ ഞങ്ങൾക്ക് സംശയം വിഷ്ണുവിനെയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാമയും രാഘവേട്ടനും ഞെട്ടും. സാറേ, അന്നേ ദിവസം ആ സമയത്താ അവനവിടെ ചെല്ലുന്നത്. അവനിവിടെ ഇല്ലായിരുന്നു. അവൻ അന്നേ ദിവസം അവിടെ ഉണ്ടായിരുന്നോ ഇല്ലേന്നൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. പക്ഷെ എനിക്കറിയേണ്ടത് ഇപ്പൊ അവൻ ഇവിടെ ഉണ്ടെന്നാ. ഇപ്പൊ ഇവിടെ ഇല്ല സാറേ. സാറിന് സംശയം ഉണ്ടെങ്കിൽ കാര്യം നോക്ക്. സാറേ, എന്റെ മകനെ ഒരാളെ കൊല്ലാനുള്ള തന്റെ ഇടം ചങ്കുറപ്പൊന്നുമില്ല. സാറ് വെറുതെ അവനെ സംശയിച്ച് സമയം കളയണ്ട. ഹമീദ് പറയും, സമയത്തിന്റെ കാര്യത്തിൽ ഞാൻ കണിശക്കാരനാണ്. വെറുതെ സമയം കളയുന്നത് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഇതൊരു സമയം കളച്ചിലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അന്നേ ദിവസം രാത്രി നൂർജഹാനെ രക്ഷിക്കാനായി വിഷ്ണു വന്നപ്പോ നസീറിനെ കണ്ടിരിക്കാം. ഒന്നും രണ്ടും പറഞ്ഞ് അത് അടിപിടിയിൽ കലാശിച്ചിരിക്കാം. തർക്കത്തിനിടയിൽ കയ്യിൽ കിട്ടിയതുകൊണ്ട് വിഷ്ണു ആക്രമിച്ചിട്ടുണ്ടാകാം. ഇതൊക്കെ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതായത് പോസിബിലിറ്റീസ്. അല്ല, സാധ്യമായതെന്നല്ല, ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. നസീർ പിന്നെ ആ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല, എനിക്ക് ഉറപ്പുണ്ട്. രാഘവേട്ടനും ഭാമയും ആകെ പേടിച്ച് നിൽക്കണേ. ഫോൺ നമ്പർ ചോദിക്കുമ്പോ പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കും. ലാസ്റ്റ് എത്തുമ്പോഴേക്കും രാഘവേട്ടൻ അങ്ങ് പറയാൻ പറ്റുന്നില്ല. 5 ആണോ 6 ആണോ? ആ 5. താനെന്താ കളിയാക്കാണോ? ഇതേതോ റിസോർട്ടിലെ നമ്പറാണല്ലോ. പോലീസിന്റെ അടുത്ത് നമ്പർ ഇറക്കുന്നോ? ഭാമ പറയും, അയ്യോ സാർ, അദ്ദേഹത്തിന് ഇത്തിരി ഓർമ്മക്കുറവ്, നമ്പർ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ് ഭാമ പറഞ്ഞു കൊടുക്കും. അപ്പൊ IG പറയും, ഞാനിപ്പോ പോകുന്നു, പക്ഷെ ഇനിയും വരും. കുഴിച്ചു മൂടപ്പെട്ടത് എന്തായാലും ഉഴുതു മറിച്ച് പുറത്തെടുത്തിട്ട് ഈ കേസ് ഞാൻ അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് IG അവിടുന്ന് പോവാണ്. ഈശ്വര, ഇതൊരു കാലത്ത് സമാധാനം കിട്ടില്ലെന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണിച്ചാണ് ഈ ഭാവം കഴിയുന്നത്. രാഘവേട്ടനിപ്പോ ഭാമയുടെ ആ സത്യം തുറന്നു പറയാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.